സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് നേട്ടം. തെരഞ്ഞെടുപ്പ് നടന്ന 28 വാർഡുകളിൽ 17 എണ്ണത്തിൽ LDF വിജയിച്ചിട്ടുണ്ട്. 15 എണ്ണത്തിൽ LDF വിജയിച്ചിട്ടുണ്ട്. 12 ഇടത്ത് UDF മുന്നേറ്റമുണ്ടാക്കി. ബിജെപിക്ക് ഒരു സീറ്റിൽ പോലും വിജയിക്കാനായില്ല. ആർ റോഷിപാലുണ്ട് വിശദാംശങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ വലിയ നേട്ടമാണ് LDF ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ ഇത് മുന്നണിയെ ബാധിച്ചിട്ടില്ല. UDFിനെ സംബന്ധിച്ചിടത്തോളം ഇത് അനുകൂലമാണ് എന്ന് തന്നെയാണല്ലോ പ്രതിപക്ഷ നേതാവിന്റെ ഉൾപ്പെടെ പ്രതികരണം വന്നിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
വിനീത, തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിൽ UDF മുന്നേറ്റമുണ്ടാക്കിയെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നത്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് 9 ഇടങ്ങളിലായിരുന്നു UDFന് സീറ്റുകൾ ഉണ്ടായിരുന്നത്. അത് 12ആക്കി ഉയർത്താൻ കഴിഞ്ഞു എന്നാണ്. എന്നാൽ ആകെ 30 ഇടങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നപ്പോൾ അതിൽ നേരത്തെ തന്നെ 2 ഇടങ്ങളിൽ എതിരില്ലാതെ LDF സ്ഥാനാർത്ഥികൾ വിജയിച്ചിരുന്നു. അങ്ങനെ നോക്കുമ്പോഴാണ് 17 ഇടത്ത് LDF അംഗങ്ങൾ വിജയിച്ച് കയറാൻ കഴിഞ്ഞത്. ഇത്തവണ ഒരിടത്ത് കോൺഗ്രസിൻ്റെ ഒരു സീറ്റ് SDPI അട്ടിമറി വിജയം നേടി. തിരുവനന്തപുരത്താണ് അങ്ങനെ SDPI അട്ടിമറി വിജയം നേടിയത്. ആകെ നോക്കുമ്പോൾ 12 ഇടങ്ങളിലാണ് UDFന് വിജയിക്കാൻ കഴിഞ്ഞത്. BJPക്ക് ഒരിടത്ത് പോലും വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ്. കോർപ്പറേഷനിൽ ശ്രീവരാഹം ഡിവിഷനിൽ BJPയും LDFും തമ്മിൽ നേർക്കുനേർ പോരാട്ടമായിരുന്നു. 12 വോട്ടിനാണ് LDF സ്ഥാനാർത്ഥി അവിടെ വിജയിച്ചത്. LDF sitting സീറ്റാണ് അവിടെ LDF നിലനിർത്തുകയായിരുന്നു. ഏതായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഈ മുന്നേറ്റം അത് വരാൻ പോകുന്ന തദ്ദേശ പൊതുതെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന്റെ സൂചന കൂടിയാണെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു.
ശരി, ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.